ഹായ് ഫ്രണ്ട്സ്, പ്രവാസി ക്ഷേമനിധി പെൻഷനെ കുറിച്ചിട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് പേര് അതിൽ അംഗമായിട്ടുണ്ടാവും, പക്ഷേ ഒരുപാട് പേര് ഇനിയും അതിൽ അംഗമായിട്ട് ഉണ്ടാവുകയില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ആനുകൂല്യങ്ങൾ എന്തൊക്കെയെന്നുള്ള ആ ഒരു ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഞാനിന്ന് കാണിച്ചു തരുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സ്വന്തമായിട്ട് ഇതിൽ എങ്ങനെ അംഗത്വം എടുക്കാം എന്നുള്ളതാണ്. വീഡിയോ കുറച്ച് ലെങ്ത് വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് ക്ഷമയുണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണുക. അതേപോലെ ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊട്ടടുത്ത ടൈപ്പിംഗ് സെൻറ്ററിലോ അല്ലെങ്കിൽ നാട്ടിലുള്ള ആളുകളാണെങ്കിൽ അക്ഷയ സെൻറ്ററിലൊക്കെ പോയിട്ട് ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ചെയ്തു തരും. ചെറിയൊരു ഫീസ് അവർ ഈടാക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ ഒരു പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ അംഗമാവാനായിട്ട് സാധിക്കും. ഇതിന് വേണ്ടത് 200 രൂപയാണ് അപേക്ഷാ ഫോമിനൊപ്പം നമ്മൾ അടക്കേണ്ടത്. അത് നമുക്ക് ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ നമ്മളുടെ ATM card വഴിയൊക്കെ നമുക്ക് പേ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിന് വേണ്ട ഡോക്യുമെൻറ്റ് നമ്മൾ മൊബൈലിൽ ഉണ്ടായിരിക്കേണ്ടത് ഫോട്ടോ രൂപത്തിൽ ഉണ്ടായിരിക്കണം. അതായത് പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക്, നമ്മളുടെ സിവിൽ IDയുടെ ഫ്രണ്ട് കോപ്പി, അതുപോലെ തന്നെ നമ്മുടെ ആധാറിൻ്റെ ഫ്രണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ വൈറ്റ് പേപ്പറിൽ ഒരു സിഗ്നേച്ചറാണ് വേണ്ടത്. ഇത്തരം കാര്യങ്ങളുടെ ഫോട്ടോ നമ്മളുടെ മൊബൈലിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമെയിൽ ID വഴിയോ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വഴിയോ ഇതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിതിൽ മൊബൈൽ നമ്പർ മുഖേന എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നത് എന്നാണ് കാണിച്ചു തരുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നതിന് ശേഷം മാത്രം ഇതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ പ്രവാസി വെൽഫെയർ ഫണ്ടിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മൾ ഗൂഗിളിൽ pravasi welfare എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സൈറ്റ് വരും, അതൊന്ന് ഓണായി കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ പുതുതായി ലോഗിൻ ചെയ്യുന്ന ആളുകൾക്ക് ഉള്ള ഓപ്ഷൻസും അതുപോലെ തന്നെ നിലവിൽ അംഗത്തുള്ള ആളുകൾക്കുള്ള ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് ലോഗിൻ ചെയ്യുകയാണെങ്കിൽ ആദ്യം സൈറ്റിലൊരു ലോഗിൻ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും മുകളിലെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഇനി നമ്മൾ ഇത്തരത്തിൽ സൈറ്റ് ഓപ്പണായി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി ആക്സെപ്റ്റ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് ഇമെയിൽ ID വെച്ചിട്ടും മൊബൈൽ നമ്പർ വെച്ചിട്ടും ഇതിൽ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിവിടെ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം താഴെ കാണിക്കുന്ന ആ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ അതിലെന്താണോ കാണിക്കുന്നത് അതേപോലെ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക, സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ കൊടുക്കുക. അതുപോലെ അക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. ശേഷം താഴെ വെരിഫൈ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കിട്ടും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ ആയിരിക്കും. നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫിക്കേഷൻ ആവും. അങ്ങനെ കോഡ് നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശേഷം ഇത്തരത്തിലൊരു പേജാണ് വരിക. അപ്പോൾ നമ്മളിവിടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പാസ്വേഡ് ആദ്യം അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ശേഷം രണ്ടാമത് കൺഫേം ആയിട്ട് പാസ്വേഡ് കൊടുക്കുക. പിന്നെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. അങ്ങനെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ നമ്മളുടെ കറക്റ്റ് നെയിം അടിച്ചു കൊടുക്കുക. ശേഷം സബ്മിറ്റ് കൊടുക്കുക.
പാസ്വേഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല സ്ട്രോങ് പാസ്വേഡ് ആയിരിക്കണം. അക്കങ്ങളും ചിഹ്നങ്ങളും ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സൊക്കെ മിക്സ് ആയിക്കൊണ്ടുള്ള ഒരു പാസ്വേഡാണ് ഇതിൽ സജസ്റ്റ് ചെയ്യുന്നത്. അത് മാത്രമേ സ്ട്രോങ് ആയിരിക്കുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു പാസ്വേഡാണ് നമ്മൾ ഇവിടെ ചെയ്യേണ്ടത്. ശേഷം നമ്മളിവിടെ രജിസ്റ്റർ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും വരും. പാസ്വേഡ് നമ്മൾ കൊടുത്തത് തന്നെ ആയിരിക്കും. യൂസർ നെയിം മിക്കവാറും നമ്മളുടെ മൊബൈൽ നമ്പർ ആയിരിക്കും വരിക. നിങ്ങൾ മൊബൈൽ നമ്പറിന് പകരം ഇമെയിൽ ID ആണ് കൊടുത്തതെങ്കിൽ ഇമെയിൽ IDയിലേക്ക് യൂസർ നെയിം പാസ്വേഡും അവർ മെയിലായിട്ട് സെൻഡ് ചെയ്യും. അപ്പോൾ നമ്മളുടെ യൂസർ നെയിം ഇമെയിൽ ID ആയിരിക്കും. അങ്ങനെ നമ്മൾ മൊബൈൽ ലഭിച്ച യൂസർ നെയിം പാസ്വേഡും വെച്ചിട്ട് വീണ്ടും ഇതേ സൈറ്റ് ഓപ്പൺ ചെയ്യുക. ശേഷം അതിൽ ഓൾറെഡി യൂസർ നെയിമും പാസ്വേഡും ഉള്ളവർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, മൂന്നാമത്തെ ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ ലോഗിൻ പേജാണ് വരിക. അവിടെ അങ്ങനെ നമ്മളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം നമ്മളുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക, ക്യാപ്ച അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പേജാണ് ഇവിടെ ഓപ്പണായി വരുന്നത്. ഇവിടെ നമുക്ക് പ്രവാസി, ഇന്ത്യയിൽ നിന്ന് അബ്രോഡിലുള്ള പ്രവാസി, അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള പ്രവാസി, അത്തരത്തിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗൾഫിലായതുകൊണ്ട് നമ്മൾ അബ്രോഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് അവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് വായിച്ച് നോക്കിയിട്ട് അത്തരം ഡോക്യുമെൻറ്റുകൾ നിങ്ങളുടെ മൊബൈലിൽ ഫോട്ടോ ആയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ശേഷം താഴെ കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ നമ്മളുടെ ഡോക്യുമെൻ്റായിട്ട് പാസ്പോർട്ട് ഓൾറെഡി എബ്രോഡ് ആയതുകൊണ്ട് പാസ്പോർട്ട് സെലക്ട് ആവും. അപ്പോൾ പാസ്പോർട്ട് സെലക്ട് ആയി നെക്സ്റ്റ് കോളത്തിൽ നമ്മളുടെ പാസ്പോർട്ട് നമ്പർ അടിച്ചു കൊടുക്കുക. പിന്നെ അടുത്ത കോളത്തിൽ വരുന്നത് നമ്മളുടെ പാസ്പോർട്ടിൻ്റെ എക്സ്പയറി ഡേറ്റ് അടിച്ചു കൊടുക്കാനാണ്. അതും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ താഴെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജും ബാക്കിലെ പേജും അതിൻ്റെ ഇമേജുകൾ അപ്ലോഡ് ചെയ്യാനാണ്. അവിടെ ചൂസ് ഫയൽ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഗാലറിയിലേക്ക് പോകും. ഗാലറിയിൽ നിന്ന് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് പേജും ആദ്യം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ രണ്ടാമത്തെ പേജും അതായത് ബാക്ക് പേജും സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം അപ്ലോഡ് വാലിഡ് വിസ പേജ് എന്നാണ് വരുന്നത്. അവിടെ അങ്ങനെ നമ്മളുടെ ഇപ്പോൾ പാസ്പോർട്ടിൽ വിസ ഇല്ലാത്തത് കാരണം നമ്മളുടെ സിവിൽ IDയുടെ ഫ്രണ്ട് ഫോട്ടോ എടുത്ത് വെക്കുക, അത് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ നാട്ടിലൊരു പ്രൂഫ് ആധാർ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ആധാർ സെലക്ട് ചെയ്യുക. ശേഷം ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ ചൂസ് ഫയൽ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ ഗാലറിയിലുള്ള ആധാറിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ ആധാറിൻ്റെ ഫോട്ടോ ഇനി നമുക്ക് രണ്ടാമതൊരു പേജിലും കൂടി അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ നാട്ടിലെ അഡ്രസ്സ് ചോദിക്കുന്ന സമയത്ത് ആധാറിൻ്റെ ഫോട്ടോയും ആധാറിലുള്ള അഡ്രസ്സും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെയും നമ്മളുടെ പ്രൂഫ് ആധാറാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആധാറിൻ്റെ ആ ഒരു ഫോട്ടോ ഇവിടെ ചൂസ് ഫയൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആധാറിൻ്റെ ഫ്രണ്ട് മാത്രമുള്ള പേജായാലും കുഴപ്പമില്ല. ഇനി ഫ്രണ്ടും ബാക്കും കൂടിയും ഒരുമിച്ച് ഒരു സ്കാനറിൽ ഒരു സ്കാൻ ചെയ്ത് ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ആയാലും കുഴപ്പമില്ല. രണ്ടും കൂടി മെർജ് ചെയ്തിട്ടുള്ള ഫോട്ടോ ആയാലും കുഴപ്പമില്ല. ശേഷം നമ്മളുടെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ വൈറ്റ് പേപ്പറിൽ സിഗ്നേച്ചർ ഇട്ടിട്ട് അതും അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ബേസിക് ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമ്മളുടെ പേരും അതുപോലെ തന്നെ നമ്മൾ കൊടുത്ത ചില ഡീറ്റെയിൽസുകളൊക്കെ ഓട്ടോമാറ്റിക് അവിടെ വരും. പിന്നെ നമ്മളെ ജെൻഡർ, അതുപോലെ തന്നെ നമ്മളുടെ പിന്നെ ഫാദർ നെയിം, അങ്ങനത്തെ ഫാമിലി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുക. ഏജ്, അതുപോലെ തന്നെ നമ്മളെ റിലീജിയന്, അത്തരം കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുക. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു സെക്ഷൻ നമ്മളിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്തരത്തിൽ നമുക്ക് 2 3 സെക്ഷൻ, ടോട്ടൽ 4 സെക്ഷനാണ് കംപ്ലീറ്റ് ആക്കാനുള്ളത്. അപ്പോൾ അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഫസ്റ്റത്തെ ഒരു സെക്ഷൻ അവിടെ കംപ്ലീറ്റ് ആവും. കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകും. അവിടെ അങ്ങനെ നമ്മളുടെ അഡ്രസ്സാണ്, നമ്മളുടെ ജില്ല, അതുപോലെ തന്നെ താലൂക്ക്, അത്തരം കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. വില്ലേജ്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, അതുപോലെ തന്നെ നമ്മളെ ഇമെയിൽ ID, ഇത്തരം നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ആധാർ നമ്പറും ഇവിടെ അടിച്ചു കൊടുക്കാനുണ്ട്. പിന്നെ നമ്മൾ ആധാറിൻ്റെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയും വേണം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അടുത്തൊരു പേജിൽ നമ്മളുടെ ആധാറിൻ്റെ കോപ്പി അപ്ഡേറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുണ്ട് എന്ന്. അപ്പോൾ ആ ഒരു സെക്ഷൻ ഇവിടെയാണ്. ഇവിടെ നമ്മൾ ആധാർ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ ID-യും കാര്യങ്ങളൊക്കെ അടിച്ചതിന് ശേഷം താഴെ ചൂസ് ഫയൽ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മളുടെ ആധാറിൻ്റെ ഫോട്ടോ നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആധാർ നമ്പർ അടിച്ചു കൊടുത്തതിന് ശേഷം ചൂസ് ഫയൽ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മളുടെ ആധാറിൻ്റെ കോപ്പി ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പേജ് മാത്രമായാലും മതി, കുഴപ്പമില്ല. രണ്ട് പേജും വേണമെന്നില്ല. ഇനി രണ്ട് പേജ് ഒരുമിച്ചുള്ള ഫോട്ടോ ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ശേഷം നമ്മളുടെ പെർമനൻറ്റ് അഡ്രസ്സ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ വീട്ടുപേര്, അതുപോലെ തന്നെ സ്ഥലം, പോസ്റ്റ് ഓഫീസ്, അത്തരം കാര്യങ്ങൾ കൊടുക്കുക. പിന്നെ പിൻകോഡ് നമ്മൾ താഴെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതിനുശേഷം കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷനിൽ നമുക്ക് അഡ്രസ്സ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ അങ്ങനെ സെയിം ആസ് എബോ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മുകളിൽ എന്ത് അഡ്രസ്സാണ് കൊടുത്തത് അതേ അഡ്രസ്സ് അവിടെ താഴെയും വരും. ശേഷം നമ്മൾ സേവ് ഇൻഫോ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പും ഇവിടെ കംപ്ലീറ്റ് ആവും. ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും. അവിടെ അങ്ങനെ നമ്മൾ എബ്രോഡിലുള്ള ഡീറ്റെയിൽസ് ആണ്. നമ്മൾ കറന്റ്ലി ലിവിങ് കൺട്രിയാണ്. നമ്മളിപ്പോൾ ഏത് രാജ്യത്താണോ താമസിക്കുന്നത്, എവിടെയാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, ആ രാജ്യം നമ്മൾ സെലക്ട് ചെയ്യുക. ഇത് UAE, Kuwait, എവിടെയാണോ ഇന്ത്യയുടെ പുറത്തുള്ള ഏത് രാജ്യമാണോ നിങ്ങളിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളുടെ ജോലി എന്താണെന്നുള്ളത് അവിടെ കൊടുക്കുക. ശേഷം അവിടെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും സേവ് ഇൻഫോ എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു പേജും കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് നോമിനിനെ ആഡ് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അവിടെ നോമിനിയുടെ നെയിം കൊടുക്കുക, അതുപോലെ തന്നെ നോമിനിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, അതുപോലെ തന്നെ നോമിനിയുമായി നമുക്കുള്ള റിലേഷൻ കൊടുക്കുക. നമ്മളിപ്പോൾ ഫാദറോ മദറോ അല്ലെങ്കിൽ വൈഫോ ചിൽഡ്രൻസ് ഒക്കെ ആണെങ്കിൽ അവരുടെ പേരും കാര്യങ്ങളും മെൻഷൻ ചെയ്യാം. ശേഷം താഴെ എത്ര പെർസെൻറ്റേജ്, ഇപ്പോൾ ഒന്നിലധികം ആളുകൾ നോമിനേറ്റ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് എത്ര പെർസെൻറ്റേജ് വെച്ചിട്ടാണ് ഇൻ കേസ് ഓഫ് നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ഒന്നിൽ കൂടുതൽ ആളുകൾ അവിടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്ര പെർസെൻറ്റേജ് വെച്ചിട്ടാണ് കൊടുക്കേണ്ടതെന്നൊക്കെ നമുക്ക് ഇവിടെ തന്നെ മെൻഷൻ ചെയ്യാം. അങ്ങനെ ഈ ഒരു സെക്ഷനും കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ സേവ് ആൻഡ് കണ്ടിന്യൂ കൊടുക്കുക. അങ്ങനെ ആ ഒരു സെക്ഷൻ അവസാനിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഏകദേശം 4 സ്റ്റെപ്പുകളിലൂടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാം നമ്മളുടെ ഗ്രീൻ കാണിക്കും. എന്തെങ്കിലും അവിടെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പാർഷ്യലി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് റെഡാണ് കാണിക്കുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീണ്ടും സേവ് കൊടുക്കുക. അങ്ങനെ സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നേരം കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അവിടെ അങ്ങനെ ലഭ്യമാകും. അതൊന്ന് വായിച്ച് നോക്കിയിട്ട് വീണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഷുവർ ആണെന്ന് ചോദിക്കും, അവിടെ ഓക്കെ കൊടുക്കുക. ശേഷം നമ്മളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആവും. അതിനുശേഷമാണ് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഫീസായിട്ടുള്ള 200 രൂപ നമുക്ക് അടക്കേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ അതുവഴി അടക്കാം, അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വഴി അടക്കാം. അവിടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് വരും. പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, സെലക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റിനുള്ള പേജ് ഓപ്പണായി വരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് പേയ്മെൻറ്റ് മെത്തേഡാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ UPI select ചെയ്തു. ശേഷം QR code generate ചെയ്തു. അങ്ങനെ QR code ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തു. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളുടെ GPay open ചെയ്തു. GPay open ചെയ്തിട്ട് നമ്മളുടെ സ്കാനർ ഓപ്പൺ ചെയ്തു.
സ്കാനർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഒരു ഓപ്ഷൻ കിട്ടും നിങ്ങൾക്ക് സെലക്ട് ഫ്രം ഗാലറിയിൽ നിന്ന്. അപ്പോൾ ഗാലറിയിൽ നമ്മൾ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത ഇമേജ് ഇവിടെ കൊടുന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് സ്കാൻ ആവും. ശേഷം നമ്മളുടെ ഗൂഗിൾ പേയുടെ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു പേയ്മെൻറ്റ് അവിടെ അങ്ങനെ സക്സസ് ആവും. അപ്പോൾ അതോടുകൂടി നമ്മളെ ഫുൾ പ്രോസസ്സും ഇവിടെ കഴിഞ്ഞു. പേയ്മെൻറ്റ് സക്സസ് ആവും. ഫസ്റ്റ് പേയ്മെൻറ്റ് പെൻഡിങ് എന്നാണ് കാണിക്കുക. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് നിങ്ങൾ അല്ലെങ്കിൽ ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സക്സസ് ആവും. നിങ്ങൾക്കൊരു അപേക്ഷ നമ്പറും കിട്ടും. പിന്നീട് നമ്മൾ ഈ നമ്പർ വെച്ചിട്ടാണ് ഈ സൈറ്റിൽ കയറിയിട്ട് ചെക്ക് ചെയ്യേണ്ടത്, നമ്മളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സാണോ ആക്സെപ്റ്റ് ആണോ എന്നൊക്കെ. ആക്സെപ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മെമ്പർഷിപ്പ് ID കിട്ടും. ആ ID വെച്ചിട്ടാണ് പിന്നീട് നമ്മൾ ഇതിലേക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.